Vachanam Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. റോമാലേഖനം പതിനാലാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ തിരുലിഖിതം പറയും, ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. പരിശുദ്ധാത്മാവ് നൽകുന്ന പരിപൂർണതയുടെ സന്തോഷത്തിൻ്റെ വഴിയിലേക്ക് ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി ഈ വചന വിചിന്തന വഴികളെ നമുക്ക് സ്വീകരിക്കാം. കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് കർത്താവെ, നിലനിൽക്കുന്നൊരു സന്തോഷവും ആനന്ദവും കണ്ടെത്താനുള്ള വഴി ഈ വചന വിചിന്തനത്തിലൂടെ ഞങ്ങൾക്കായി തുറക്കണേ. തമ്പുരാനോട് ചേർന്ന് ജീവിതത്തിൻ്റെ ആനന്ദത്തിലേക്ക്, പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ ആനന്ദത്തിൻ്റെ അനുഭവ നിറവിലേക്ക് ഞങ്ങളെ വളർത്തണമേ. കൃപയാൽ നിറയ്ക്കണേ, ആത്മാവിനാൽ വഴി നടത്തണേ. അമ്മേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, പ്രാർത്ഥിക്കണേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സന്തോഷം ഉണ്ടാവണം. സന്തോഷം ഉണ്ടാകണമെന്ന് മാത്രമല്ല, അത് നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നവരും ഒത്തിരി പേരുണ്ട്. ഈശോ വളരെ വ്യക്തമായിട്ട് യോഹന്നാന്റെ സുവിശേഷം മൂന്നിൻ്റെ ഇരുപത്തിയൊമ്പതിൽ പറയുന്നുണ്ട്, എൻ്റെ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു. ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ ദൈവത്തിൽ ആനന്ദിച്ചുകൊണ്ട്, ഈ ദൈവികമായ ഇടപെടലിൽ ആനന്ദിച്ചുകൊണ്ട്, തൻ്റെ ജീവിതത്തെ തമ്പുരാന് സ്വീകാര്യതയുള്ള ജീവിതമായി കണ്ടുകൊണ്ട് ഒരുപാട് ഓർമ്മപ്പെടുത്തലുകളൊക്കെ നൽകുന്നുണ്ട്. സത്യത്തിൽ നമ്മുടെ തമ്പുരാൻ്റെ ജീവിതത്തിൽ ആനന്ദമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനമായി നിലകൊണ്ടത് മുഴുവനും പരിശുദ്ധാത്മാവിൻ്റെ നിറവായിരുന്നു. ഇത് മനസ്സിലാകണമെങ്കിൽ യേശുവിൻ്റെ ജനനം കഴിഞ്ഞ്, യേശുവിൻ്റെ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലെ ഉരുവാകൽ കഴിഞ്ഞ് എലിസബത്തിനെ കാണാനായിട്ട് ചെല്ലുമ്പം യേശു തമ്പുരാൻ്റെ സാന്നിധ്യം കൊണ്ട് സ്നാപകൻ ഉദരത്തിൽ സന്തോഷം കൊണ്ട് കുതിച്ചു ചാടി എന്ന് തിരുവചനം പറയും. തമ്പുരാനോട് ചേർന്നുള്ള ജീവിതങ്ങൾ ആനന്ദത്തിൻ്റെ വഴി തുറക്കുന്ന അനുഭവങ്ങളിലേക്ക് പോകുന്നതാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കൃത്യമായിട്ടും പറഞ്ഞത്, ഈ ജീവിതത്തിലെ ആനന്ദമെന്ന് പറയണത് ദൈവരാജ്യമെന്നാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം കിട്ടുന്ന ആനന്ദം പോലെയല്ല, അത് കുടിക്കുമ്പം കിട്ടുന്ന ആനന്ദം പോലെയല്ല, നീതിയും സമാധാനവും, നീതിയുടെയും സമാധാനത്തിൻ്റെയും പൂർത്തീകരണത്തിന് വേണ്ടി കടന്നു വന്ന ക്രിസ്തുവിനോട് ചേർന്ന് ആ ക്രിസ്തു ജീവിതത്തിൻ്റെ ഉത്ഭവവും വളർച്ചയും അനുഗ്രഹവുമായി ചേർന്ന് നിൽക്കുന്ന ആത്മാവിനോട് ചേർന്ന് ജീവിച്ചാൽ അത്ഭുതകരമായിട്ട് ജീവിതം ആനന്ദത്തിൻ്റെ അനുഭവങ്ങളിലേക്ക്, സന്തോഷത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് ഇടയാവും. അതുകൊണ്ട് സ്നാപക യോഹന്നാൻ കൃത്യമായിട്ട് പറയാണ്, സന്തോഷം തേടിയുള്ള യാത്രയിൽ സ്നാപകൻ്റെ ഓർമ്മപ്പെടുത്തൽ, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ അന്വേഷിച്ച് നടക്കുമ്പം ഞാൻ എന്ന ഭാവത്തിൽ നിന്നും അപരൻ എന്ന കാഴ്ചപ്പാടിലേക്ക്, എന്നിലേക്ക് പരിമിതപ്പെടുന്ന ചിന്തയിൽ നിന്ന് പരോന്മുഖതയുടെ കാഴ്ചപ്പാടിലേക്ക് നമ്മളൊന്ന് മാറാൻ തുടങ്ങുമ്പം നമ്മളിൽ പതിയെ പതിയെ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അനുഭവങ്ങൾ വളരാനായിട്ട് തുടങ്ങും. പങ്കുവെക്കലിൻ്റെ ആത്മീയതയെക്കുറിച്ചുള്ള പഠനങ്ങൾ പറയണത്, പങ്കുവെക്കൽ പ്രത്യേകിച്ചും കാരുണ്യ പ്രവർത്തികളെക്കുറിച്ച് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പഠനം പറയുന്ന ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അധികം ഒരാൾക്ക് ജീവിതത്തിൽ സുഖം സന്തോഷം പ്രദാനം ചെയ്യുന്ന ശരീരത്തിലെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഭക്ഷണത്തോട് ബന്ധപ്പെടുത്തി, ഭക്ഷണം കഴിക്കുമ്പം അതിൽ നിന്ന് കിട്ടുന്ന ഒരാനന്ദം, ഒരു സന്തോഷം. രണ്ടാമത്തേത് സെക്സിനോട് ബന്ധപ്പെട്ട കാര്യമാണ്. ഈ യൂണിവേഴ്സിറ്റിയുടെ പഠനം പറയുകയാണ്, ഈ രണ്ട് മേഖലയുടെ പഠനങ്ങളോടും ചേർത്ത് വെച്ചുകൊണ്ട് പറയാവുന്നതിനേക്കാളും അല്പം കൂടിയ ഡിഗ്രിയിൽ സ്വാധീനമായിട്ട് മാറുന്ന, സന്തോഷമായി പ്രദാനം ചെയ്യപ്പെടുന്ന ഒന്നാണ് ഈ പറയുന്ന കാരുണ്യപ്രവർത്തികളിലൂടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തമ്പുരാൻ കർത്താവ് പറയണേ, സ്നാപകൻ പറയണേ, ജീവിതത്തിൽ ഈ കാരുണ്യത്തിൻ്റെ പ്രവർത്തികൾ, അപരൻ്റെ ജീവിതത്തിന് വേണ്ടിയുള്ള ചെറുതാകലുകൾ, മറ്റൊരാൾക്ക് വേണ്ടിയിട്ടുള്ള സമയത്തിൻ്റെ കഴിവിൻ്റെ സമ്പാദ്യത്തിൻ്റെ പങ്കുവെക്കലുകൾ, ഇവെല്ലാം കൂടെ ചേരുമ്പം അത്ഭുതകരമായിട്ട് ജീവിതത്തെ അത് സന്തോഷത്തിൻ്റെ പൂർണ്ണതയിലേക്കുള്ള വഴിയായി, ആ അനുഭവമായി രൂപാന്തരപ്പെടുത്താൻ സഹായിക്കും. ഒന്നിലും സന്തോഷം, സഭാപ്രസംഗത്തിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം വായിക്കുന്നു നമ്മൾ. ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് സ്രഷ്ടാവിനെ സ്മരിക്കുക. എന്താ അതിൻ്റെ അർത്ഥം? ജീവിതത്തിൻ്റെ ഗതികേട് വരുമ്പം തമ്പുരാനോട് സന്തോഷം വേണമെന്ന് പറഞ്ഞ് അഭയം ഗമിച്ചിട്ട് കാര്യമില്ലാന്ന്. എല്ലാ വിധത്തിലുമുള്ള ലൗകികമായ സുഖമോഹ വഴികളിലൂടെ നടന്ന് ജീവിതം അവസാനം കട്ടപ്പുറത്തെത്തി കഴിയുമ്പം കർത്താവേ എന്ന് വിളിച്ചിട്ട് ഓടുന്നവൻ്റെ ജീവിതത്തിൽ സംതൃപ്തിയും ആനന്ദവും നിലനിൽക്കുന്ന വിധം ഉണ്ടാകണമെന്നില്ല. കാരണം ജീവിതത്തിൻ്റെ ഗതികേടിൽ അഭയം ഗമിക്കണ്ട. ബോബിയച്ചൻ്റെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ, നിന്റെ ജീവിതത്തിൻ്റെ ഗതികേട് സമയത്ത് അഭയം ഗമിക്കുന്ന ഇൻഷുറൻസ് പോളിസി പോലെ തമ്പുരാനെ മാറ്റിയാൽ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ പറ്റില്ല, സന്തോഷം ഉണ്ടാവില്ല. തിരിച്ചറിവിൻ്റെ കാലത്ത് സുബോധത്തോട് കൂടിയിട്ട്, നിലപാടിൽ നിഷ്ഠയോട് കൂടിയിട്ട് തമ്പുരാൻ്റെ പക്ഷത്തേക്ക് ചേർന്നിട്ട് നീ ജീവിതത്തിൽ സന്തോഷം ചോദിച്ചേ, അത്ഭുതകരമായി നിൻ്റെ ജീവിതത്തിൽ അത് അത് സഹായകമാകും. ഓരോരുത്തരും തിരിച്ചറിയണം, നമ്മുടെ ജീവിതമെന്ന് പറഞ്ഞാൽ ഈ ജീവിതം സന്തോഷകരമായി മാറാൻ സഭാപ്രസംഗൻ പറയും, യൗവനത്തിൽ തമ്പുരാനെ തിരിച്ച് ചോരയും നീരുമുള്ള കാലത്ത് തമ്പുരാന് വേണ്ടിയിട്ട് നിലപാടെടുക്കണം. jesus യൂത്തിലെ മക്കളെ അങ്ങനെ കണ്ടിട്ടുണ്ട്. തമ്പുരാന് വേണ്ടിയിട്ട് സമയം, അധ്വാനം, ആയുസ് അങ്ങ് ഉപയോഗിക്കുക.
ഫുൾ ടൈമറായിട്ട് പോവാണ്. ഒരുപാട് സാധ്യതകൾ വീട്ടിലുണ്ട്. എനിക്കറിയാം, വിദേശ സാഹചര്യത്തിൽ പോലും ഒരു ഡോക്ടർ കുടുംബത്തിലെ മകൻ അവനിങ്ങനെ ഒരു ഫുൾ ടൈമറായിട്ട് അവിടുത്തെ വിദ്യാലയങ്ങളിലൊക്കെ നവീകരണത്തിന് വേണ്ടിയിട്ട് സമയം ചെലവഴിച്ച അത്ഭുതകരമായൊരു തീരുമാനമെടുത്തിട്ട് മാതാപിതാക്കൾ പറയാണ്, അവൻ്റെ ജീവിതത്തിനുണ്ടായ മാറ്റം ചിന്തിക്കാൻ പറ്റാത്തത്രയ്ക്കും അനുഗ്രഹദായകമായിരുന്നു. അതുകൊണ്ട് സഭാപ്രസംഗൻ വീണ്ടും ഈ പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒമ്പതും പത്തും തിരുവചനത്തിൽ പറയുന്ന ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. ആനന്ദിക്കുന്നതും അടിച്ചു പൊളിക്കുന്നതുമൊക്കെ ദൈവം അനുഗ്രഹമാക്കും, പക്ഷേ ഒറ്റ വ്യവസ്ഥ, ന്യായവിധി അതിനോട് ബന്ധപ്പെട്ടുണ്ടാവും. എന്നുവെച്ചാൽ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതിനൊന്നും ദൈവം എതിരല്ല. നന്നായിട്ട് സമയം ചെലവഴിക്കാം, അത്യാവശ്യം നന്നായിട്ട് ജീവിതത്തെ സ്മാർട്ടായി കൊണ്ടു നടക്കാം, അത് തെറ്റൊന്നുമല്ല. പക്ഷേ സഭാപ്രസംഗൻ പറയാണ്, ദൈവം വിധിയാളനായിട്ടു കടന്നു വരുന്നൊരു സമയമുണ്ടെന്ന കാര്യം വിസ്മരിച്ചിട്ട് നിന്റെ ജീവിതത്തിൽ നീ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. ഈ ഒരു മേഖലയെ മനസ്സിലാക്കിയിട്ട് വേണം ഈ സന്തോഷവും ആനന്ദവും നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള പരിശ്രമങ്ങൾ നടത്തേണ്ടത്. മദ്യത്തിൻ്റെ, മയക്കുമരുന്നിൻ്റെ, ജഡികപാപത്തിൻ്റെ വഴിയിലൂടെ കടന്നു പോകുന്നവർ ഓർമ്മിക്കേണ്ട വലിയൊരു ഓർമ്മപ്പെടുത്തൽ ഈ വചനത്തിൻ്റെ പിന്നാമ്പുറത്തുണ്ട്. അത് മറ്റൊന്നുമല്ല, അത്തരം വഴികളിലൂടെ നീ കടന്നു പോകുമ്പം നീ പോലും അറിയാതെ ന്യായവിധിയുടെ മുമ്പിൽ നിനക്കുത്തരം മുട്ടും. മറിച്ച് തമ്പുരാൻ്റെ സന്നിധിയിൽ പോയിരുന്ന് സെൻ്റ് അഗസ്റ്റിൻ പറഞ്ഞതുപോലെ, അങ്ങിൽ വിലയം പ്രാപിക്കുവോളം എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കണം. ഓ സ്നേഹജ്വാലയെ, എൻ്റെ ആത്മാവിനെ മൃദുവായി നീ ഒന്ന് മുറിപ്പെടുത്തുക. അപ്പം ആ സ്നേഹജ്വാലയിലൊന്ന് ജീവിതത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ജീവിക്കാൻ തീരുമാനമെടുത്ത് സന്തോഷത്തിൻ്റെ പരിപൂർണതയിലേക്കുള്ള പ്രയാണത്തെ അനുഗ്രഹമാക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ട് എങ്ങനെയാണ് ഈ സന്തോഷം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക എന്ന് വചനത്തോട് ബന്ധമായിട്ടൊന്ന് മനസ്സിലാക്കണം എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, ദൈവിക സാന്നിധ്യത്തിലായിരിക്കുക. സന്തോഷം നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ ഉത്ഭവ കാരണമായ തമ്പുരാനോട് ചേർന്നിരിക്കുമ്പോഴാണ് നിറയണതും വളരണതും വർദ്ധിക്കണതും. അതുകൊണ്ട് സങ്കീർത്തനം നാലിൻ്റെ ഏഴ് പറയും, വീഞ്ഞിൻ്റെയും ധാന്യത്തിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലും അധികം ആനന്ദം അവിടുന്ന് എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചു. ദൈവം ഇങ്ങനെ ആനന്ദം ഹൃദയത്തിൽ നിക്ഷേപിക്കും, വീഞ്ഞും ധാന്യങ്ങളും കൊടുക്കുന്നതിനേക്കാളും ഉപരി. വീണ്ടും പതിനാറാം സങ്കീർത്തനം പതിനൊന്നാം തിരുവചനം പറയും, അവിടുത്തെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്. അപ്പം ദൈവത്തിൻ്റെ സന്നിധാനത്തോട് ചേർന്നൊരാൾ ജീവിക്കാൻ തീരുമാനമെടുക്കുമ്പം നമ്മൾ പോലും അറിയാതെ ഈ ആനന്ദത്തിൻ്റെ അനുഭവങ്ങൾ നിറയാൻ തുടങ്ങും. അതുകൊണ്ടാണ് ധ്യാനമൊക്കെ കൂടി വരുന്നവൻ്റെ മുഖത്ത് വല്ലാത്ത വെളിച്ചം. അല്ലാതെ അത് മേക്കപ്പ് ചെയ്തിട്ടൊന്നുമല്ല. നമ്മൾ തന്നെ പറയും, ധ്യാനം കൂടി വരുന്നവൻ്റെ മുഖത്ത് എന്തൊരു വെട്ടവും വെളിച്ച. പിന്നീട് പതിയെ പതിയെ ആത്മീയതയിൽ നിന്നും ദൈവസാന്നിധ്യത്തിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും പതിയെ പതിയെ പിൻവലിയുമ്പം, പുറകോട്ട് പോകുമ്പം അറിയാതെ തന്നെ ആ പ്രകാശിതമായ പ്രശോഭിതമായ അനുഭവങ്ങൾ പോകും. മോശ മലമുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പം മോശയുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു എന്ന് വചനം പറയുന്നതിന് അർത്ഥം എന്താ? ഈ ആത്മീയതയുടെ കൂടാരത്തിലായിരിക്കുമ്പം അനുഭവിക്കുന്ന സുഖം വേറെ എവിടെയും കിട്ടില്ല. പല ആളുകളും ഇങ്ങനെ ഇങ്ങനെ സുഖം സുഖം ക്ഷോണിയെ നാഗമാക്കാൻ വേദസ് നിർമ്മിച്ച വിശിഷ്ട വസ്തു അതങ്ങതങ്ങനെ തിരഞ്ഞതല്ലോ ആയുസ് പോക്കുന്നു ഹതാശർ നമ്മൾ. സുഖം തേടി ഇങ്ങനെ മാറി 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 പുതിയ പുതിയ കോമ്പിനേഷൻ, പുതിയ പുതിയ പരീക്ഷണങ്ങൾ ഇങ്ങനെ നടത്തിയിട്ട്, അത് മദ്യമാകാം, മയക്കുമരുന്നുകളാകാം, ജഡിക പാപത്തിൻ്റെ മേഖലയാകാം. ഈ പുത്തൻ പരീക്ഷണങ്ങളുടെ പന്ഥാവിലൂടെ നടന്നിട്ട് അവസാനം വലിയ സങ്കടത്തിൽ, നിരാശയിൽ ജീവിതമങ്ങനെ അധപതിച്ചു പോകുന്നവർ, ആത്മഹത്യയിലേക്ക് എത്തുന്നവർ. ഇന്ന് തന്നെ പത്രത്തിനകത്ത് വായിച്ചൊരു കുറിപ്പ് വല്ലാണ്ട് ഭാരപ്പെടുത്തുന്നു. ഒരു ചെറുപ്പക്കാരൻ ഓൺലൈൻ ഗെയിമിന് അടിമയായിട്ട് കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് പൈസയൊക്കെ കടം മേടിച്ച് തിരിച്ചു കൊടുക്കാൻ പറ്റാൻ ആത്മഹത്യ ചെയ്തിരിക്കുക. ദൈവത്തിൻ്റെ സന്നിധാനത്തിലല്ലാതെ ജീവിതത്തിലൊരിടത്തും നിനക്ക് ശാശ്വതമായൊരു സുഖവും സന്തോഷവും ലഭിക്കില്ല എന്ന് നീ നിന്നെ തന്നെ ബോധ്യപ്പെടുത്തിയിട്ട് അത് മനസ്സിൽ കൃത്യതയോടുകൂടെ കുറിച്ചു വെക്കണം. അത് അനുഗ്രഹമാണ്. വീണ്ടും രണ്ടാമത് സന്തോഷമുണ്ടാകാനുള്ള വഴി ദൈവിക നിയമങ്ങൾ പാലിക്കുക. ദൈവിക നിയമങ്ങൾ പാലിക്കുക, ഒപ്പം രാഷ്ട്ര നിയമങ്ങളും. സങ്കീർത്തനം ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ തിരുവചനം പറയും, കർത്താവിൻ്റെ നിയമത്തിലാണ് നീതിമാന്റെ ആനന്ദം. ആ നിയമത്തെ പാലിക്കുമ്പം, നിയമത്തോട് ബദ്ധമായിട്ട് ജീവിക്കുമ്പം അത് വലിയ ആനന്ദത്തിന് കാരണമാകും. നൂറ്റി പത്തൊമ്പത് സങ്കീർത്തനം ഒന്നും രണ്ടും വചനങ്ങൾ പറയും, സ്വർഗത്തിൽ അപങ്കിലമായ മാർഗത്തിൽ ചരിക്കുന്നവൻ, കർത്താവിൻ്റെ നിയമം അനുസരിക്കുന്നവൻ ഭാഗ്യവാൻ. എന്നുവെച്ചാൽ പാപമംഗലമല്ലാതെ ജീവിക്കുക, കൽപ്പനകളെ വിശ്വസ്തതയോടെ ജീവിക്കുക, പാപത്തിൻ്റെ വഴിയിൽ നകന്നു നിൽക്കുക. ഇങ്ങനെ കൽപ്പനകളോടും ദൈവിക നിയമങ്ങളോടും ഹൃദയത്തിൽ അടുപ്പത്തിൽ ആത്മബന്ധത്തിൽ കടന്നു പോകുന്നവൻ്റെ ജീവിതം ദൈവത്തിന് മുമ്പിൽ ഭാഗ്യപ്പെട്ട ജീവിതമാ, അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവിക നിയമത്തെ പാലിക്കുക. ദൈവിക നിയമം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കൽപ്പനകളോട് ബന്ധപ്പെടുത്തി അടിസ്ഥാനപരമായ മൂല്യങ്ങൾക്ക് അധിഷ്ഠിതമായ ഒരു ജീവിതം. രാഷ്ട്ര നിയമങ്ങളും അതിനോട് ചേർന്ന് പോകേണ്ടതാണ്. ഒരു രാജ്യം ഒരു നിയമം നമ്മുടെ വിശ്വാസത്തിന് വിഘാതമല്ലെങ്കിൽ അതിനെ അനുസരിക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. വിശ്വാസത്തിന് വിഘാതമായ ഒരു നിയമം ഒഴികെ മറ്റെല്ലാ രാഷ്ട്ര നിയമങ്ങളും നമ്മൾ അനുസരിക്കാൻ നമ്മുടെ തീരുമാനം. അതുകൊണ്ടാണ് അൽഫോൺസ് ലിഗോരി പുണ്യവാൻ പറയണത്, നീ ഒരു നിയമത്തെ അനുസരിക്കുമ്പം ഈ ഒബീഡിയൻസ് എന്ന് പറയുന്ന പുണ്യം നിനക്ക് വലിയൊരു കവചം, ഒരു സംരക്ഷണ, ഒരു വലിയ അഭിഷേകം തരും. അങ്ങനെ ജീവിക്കുന്ന ആളുകളെ കൃത്യമായിട്ടും എനിക്കറിയാം. ഒരു നിയമവും തെറ്റിക്കാതെ ചെറിയ കാര്യങ്ങളിൽ പോലും മനസാക്ഷിക്കുത്തോടു കൂടിയിട്ട് ജീവിക്കുന്നവർ, പ്രത്യേകിച്ചും വൈദേശിക സാഹചര്യത്തിലൊക്കെ ആ നിയമത്തോട് ഒരു കാരണവശാലും ഒരു തെറ്റ് ജീവിതത്തിൽ വരുത്തുകയല്ല. അതൊക്കെ ചില കാരണവന്മാർ മക്കളെ പഠിപ്പിച്ചതാണ്. ഒരപ്പൻ മക്കളോട് പറഞ്ഞു കൊടുത്തൊരു പാഠം എന്നെ വല്ലാണ്ട് വിസ്മയിപ്പിച്ചു. മക്കൾ പറഞ്ഞു, മക്കളെ, കടന്നു പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും ഒരു നോട്ട് വഴി വീണ് കിടക്കുകയാണെങ്കിൽ ആ നോട്ട് കണ്ടാൽ എടുത്തേക്കരുത്. പത്ത് രൂപയുടെ നോട്ടാണ് കാണുന്നതെങ്കിൽ എടുത്തത് നേർച്ചപ്പെട്ടിയിൽ ഇട്ടേക്കാം, വികാരിച്ചിൻ്റെ അടുത്ത് കൊടുത്തേക്കാം. അങ്ങനെ ഒന്നുമല്ല ഈ അപ്പം പഠിപ്പിച്ചത്. ആ നോട്ടിൻ്റെ മുകളിൽ ഒരു കല്ലെടുത്ത് വെക്കുക, അത് പറന്നു പോകാതിരിക്കാൻ വേണ്ടി. നിൻ്റേതല്ലാത്തത് നീ തൊട്ടുപോകും ചെയ് തൊടുക പോലും ചെയ്യരുത്.
നമ്മുടെ അല്ലാത്ത ഒന്നിനെ തൊടണ്ട എന്നുള്ള നിഷ്ഠയുടെ നിലപാട് പഠിപ്പിച്ച ഒരപ്പൻ. അതാ വചനം പറയണേ, ദൈവിക നിയമങ്ങളെയും മാനുഷിക നിയമങ്ങളെയും പാലിക്കാൻ തീരുമാനിച്ചാൽ സന്തോഷം ഉണ്ടാകും. നിയമം പാലിച്ചാൽ നിയമം നമ്മളെ സംരക്ഷിക്കും. ഇത് ദൈവത്തിന് മുമ്പിൽ മറക്കാതെ മനസ്സിൽ കുറിക്കേണ്ടതാണ്. വീണ്ടും മൂന്നാമത്തെ കാര്യം, എൻ്റെ ഭാവി അനുഗ്രഹമാകുമെന്ന് വിശ്വസിച്ച് അതങ്ങ് ഏറ്റുപറയണം. ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് ലൂക്കാസ് സുവിശേഷം ഒന്നിൻ്റെ മുപ്പത്തിയേഴിൽ മാലാഖ പരിശുദ്ധ അമ്മയോട് പറഞ്ഞപ്പം അമ്മ തൻ്റെ ഭാവി ദൈവകരങ്ങളിൽ സുരക്ഷിതമാകുമെന്ന് കരുതിയിട്ട് ലൂക്കാ ഒന്ന് മുപ്പത്തിയെട്ടിൽ ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം വാക്ക് എന്നിൽ നിറവേറട്ടെ, സമർപ്പണം നടത്തി. ജോബ് നാൽപ്പത്തിരണ്ട് രണ്ടിൽ ജോബ് തൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ സഹനങ്ങളിലൂടെയും കടന്നുപോയിട്ട് ഒടുവിൽ ദൈവത്തിനൊന്നും അസാധ്യമല്ല, അവിടുത്തെ പദ്ധതി തടയാനാവില്ല എന്ന് ആത്മസമർപ്പണം നടത്തിയപ്പം ജോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടിൻ്റെ എട്ടിൽ തനിക്ക് നഷ്ടപ്പെട്ടവയൊക്കെ ദൈവം ഇരട്ടിയായിട്ട് കൊടുത്തു. നമ്മുടെ ജീവിതത്തിലും എല്ലാം ദൈവം അത്ഭുതകരമായിട്ട് ഏറ്റെടുത്ത് അനുഗ്രഹമാക്കും എന്ന് വിശ്വസിക്കാനായിട്ട് ഏറ്റുപറയാനായിട്ട് തയ്യാറാവുക. സങ്കീർത്തനം ഇരുപത്തിയെട്ടിൻ്റെ ഏഴ് പറയും, കർത്താവിൽ ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കും, എൻ്റെ ഹൃദയം ആനന്ദിക്കും. കർത്താവിൽ ശരണം വെച്ചാൽ എനിക്ക് സഹായം എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ തമ്പുരാൻ്റെ അടുത്ത് നിന്ന് എനിക്ക് സഹായം വരും, ഉറപ്പിച്ച് പറയാം. മറ്റെവിടെ നിന്നും കിട്ടിയില്ലെങ്കിലും ദൈവത്തിൻ്റെ സന്നിധാനത്ത് നിന്നും എനിക്ക് സഹായം ലഭിക്കും എന്ന ഉറപ്പ്. ആരൊക്കെ ഒറ്റിക്കൊടുത്താലും ആരൊക്കെ ഓടിപ്പോയാലും ഈ ജീവിതത്തിൻ്റെ യാത്രയിൽ അവസാനം വരെ ഒപ്പം നിൽക്കുമെന്ന് ഉറപ്പുള്ളവൻ്റെ പേരാണ് ക്രിസ്തു. ക്രിസ്തു. അവിടെ മാത്രം സന്തോഷം കിട്ടുള്ളൂ. മറ്റെവിടെ പോയാലും ഇങ്ങനെ ഓട്ടപ്രദക്ഷിണത്തിനിടയിൽ നമ്മൾ സങ്കടത്തിലെത്തും. സ്വന്തം ജീവിത പങ്കാളി ഒരു പ്രത്യേക സാഹചര്യത്തിൽ മരണപ്പെട്ട് വലിയ വേദനയോടെ കഴിഞ്ഞൊരു സഹോദരി പറയാണ്, ആ ദിനങ്ങളിലൊന്നും എനിക്കതിനെ ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിലും പിന്നീട് എൻ്റെ അച്ഛാ, ദൈവം ഞങ്ങളുടെ കുടുംബത്തോട് മക്കളോടൊക്കെ കാണിച്ച, സാമ്പത്തിക മേഖലയോടൊക്കെ കാണിച്ച അത്ഭുതകരമായ പ്രവൃത്തിയെ ധ്യാനിക്കുമ്പം എനിക്ക് പറഞ്ഞാൽ വാക്കുകൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്ത ആനന്ദത്തിൻ്റെ ഒരു പിടി ദൈവാനുഭവ കഥകളുണ്ട് പറയാൻ. ചിന്തിക്കാൻ പോലും പറ്റിയല്ല. സർവം നശിച്ച് ഞങ്ങൾ പാതാളത്തോളം താഴ്ന്ന് നാണം കെട്ടൊരു നാട്ടിൽ കഴിയേണ്ടി വരുമെന്നുള്ള ആ ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഭർത്താവ് മരിക്കണത്. ദൈവം പിന്നീട് അങ്ങോട്ട് വഴി നടത്തിയത് ചിന്തയ്ക്കതീതമായിട്ടുള്ള വഴികളിലൂടെയാണ്, വിസ്മയനീയവഹമായ വഴികളിലൂടെയാണ്. ഇതാണ് തമ്പുരാൻ, ഇത് തന്നെയാണ് നമ്മുടെ തമ്പുരാൻ. ഒരു പിടി ജീവിതങ്ങൾ ഇത് മനസ്സിൽ കുറിച്ച് ജീവിതത്തിൻ്റെ ഈ സഹന അനുഭവങ്ങളെ രക്ഷാകരമാക്കി മാറ്റിയിട്ടുണ്ട്. വീണ്ടും നാലാമത്തെ കാര്യം, ദൈവം തരുന്ന സമ്മാനമാണ് സന്തോഷം എന്ന ബോധ്യം ഉണ്ടാവണം.
ഇത് പൈസ കൊടുത്താൽ കിട്ടുന്ന സാധനമൊന്നുമല്ല. ചുമ്മാ അങ്ങ് ചോദിച്ചാൽ കിട്ടുമോ? ഇല്ല. സമ്മാനം തരുന്നവനാണ് തീരുമാനമെടുക്കേണ്ടത്. എങ്ങനെ തരണം, എന്തു തരണം, എന്തുമാത്രം തരണം. നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റുമോ എനിക്ക് ഇന്നിന്ന സാധനങ്ങളൊക്കെയാണ് വേണ്ടത്? അങ്ങനെ ഒരു സിസ്റ്റമൊക്കെ ഫോം ചെയ്ത് വരുന്നുണ്ട്. ആവശ്യമുള്ള സാധനങ്ങൾ ലിസ്റ്റ് കൊടുക്കുക, യൂറോപ്പിലൊക്കെ കാണാം. അത് വാങ്ങാൻ പറ്റുന്നവൻ അതിനകത്ത് ടിക്ക് ചെയ്യുക. അവർ പറയുന്നിടത്തേക്ക് അത് ബുക്ക് ചെയ്താൽ അവർ ഇവിടെ വീട്ടിലെത്തിക്കും. അതിലേക്കൊക്കെ എത്തും. പക്ഷേ സമ്മാനമെന്ന് പറയുന്നതിൻ്റെ ബേസിക്കായിട്ടുള്ള കാഴ്ചപ്പാട് ഒരുവൻ തൻ്റെ സമ്മതത്തോട് കൂടിയിട്ട് കൊടുക്കുന്ന ദാനമാണത്. തൻ്റെ മനസ്സോട് കൂടിയിട്ട്, താല്പര്യത്തോട് കൂടിയിട്ട്, ആഗ്രഹത്തോട് കൂടിയിട്ട് കൊടുക്കുന്ന ദാനമാണത്. സമ്മാനം വാങ്ങാനൊക്കെ പോകുമ്പം നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന മാനദണ്ഡം ഒന്ന് നോക്കിയാൽ മതി. വല്ലാണ്ട് അടുപ്പമുള്ള ആൾക്ക് വേണ്ടിയിട്ടാണ് സമ്മാനം വാങ്ങണത് എങ്കിൽ നമ്മുടെ ശ്രദ്ധയും അതിനായിട്ടുള്ള പങ്കുവെക്കലും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ കൂടുതൽ തീവ്രഭാവങ്ങളുള്ളതായിരിക്കും. വലിയ താല്പര്യമൊന്നുമില്ലാത്തവർക്ക് ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ മേടിക്കുന്ന സാധനത്തിനകത്തും നമ്മൾ ശ്രദ്ധിക്കണത് അത്രയ്ക്കുള്ള ശ്രദ്ധയൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. നല്ല ആത്മബന്ധമുള്ള വ്യക്തികൾക്ക് വേണ്ടി, അത്തരമൊരു സാഹചര്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ സമ്മാനങ്ങളൊക്കെ ഏറെ ആലോചനയുടെ, ഏറെ ശ്രദ്ധയുടെ, നല്ല കോൺട്രിബ്യൂഷൻ്റെ ഘടകമുള്ളതും നല്ല പോലെ പൈസ കൊടുത്ത് മേടിക്കണതൊക്കെ ആയിരിക്കും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് രണ്ട് കൊറിന്തോസ് ആറിൻ്റെ പത്ത് പറയും, ഞങ്ങൾ ദുഃഖിതരെ പോലെയാണെങ്കിലും സദാ സന്തോഷിക്കുന്നു. ഞങ്ങൾ ദുഃഖിതരെ പോലെയാണെങ്കിലും സദാ സന്തോഷിക്കുന്നു. കാരണം ജീവിതത്തിൽ ഇങ്ങനെ തമ്പുരാൻ്റെ അനുഗ്രഹത്തെ സ്വീകരിച്ചുകൊണ്ട് ദൈവം നൽകിയ അനുഭവങ്ങളെ സ്വന്തമാക്കിക്കൊണ്ട് ജീവിക്കുന്നവർക്ക് സങ്കടപ്പെടാനായിട്ട് ഇടയില്ല എന്നുള്ള അവബോധം. വീണ്ടും ആറാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, വലിയ സഹനങ്ങളുടെ വലിയ കഥ പറഞ്ഞിട്ട് പറയാണ്, ഇത്രയൊക്കെയാണെങ്കിലും ക്രിസ്തുവിൽ ഞങ്ങൾ സന്തോഷമുള്ളവരാ, ഞങ്ങൾ ആനന്ദമുള്ളവരാ, ഈ ആനന്ദത്തിൻ്റെ അനുഭവത്തിൽ ജീവിക്കുന്നവരാ. അതുകൊണ്ട് ദൈവം തരുന്ന സമ്മാനമാണ് സന്തോഷമെന്നുള്ള തിരിച്ചറിവ് ജീവിതത്തിൽ എന്നുണ്ടാകുന്നു അന്നു മുതൽ നമുക്ക് സന്തോഷം കിട്ടാൻ തുടങ്ങും. ഇല്ലെങ്കിൽ സന്തോഷം കിട്ടാൻ വലിയ പാടാ. പേരൊക്കെ വേണമെങ്കിൽ സന്തോഷ സന്തോഷം എന്നൊക്കെ ഇട്ട് വെക്കാന്ന് മാത്രമേ ഉള്ളൂ, ഗുണപ്പെടില്ല. അഞ്ചാമത്തെ കാര്യം, താൽക്കാലിക സങ്കടങ്ങളെ ദൈവം അതിജീവിക്കാനേകുന്ന കൃപകളോട് ചേർന്ന് സന്തോഷിക്കാൻ പഠിക്കണം. ഒരു താൽക്കാലിക സങ്കടങ്ങളെ അതിജീവിക്കാനായിട്ട് സ്വർഗം നമുക്കൊരുക്കി വെച്ചിരിക്കുന്ന കൃപകളോട് ചേർന്ന് സന്തോഷിക്കാനായിട്ട് പഠിക്കണം. പല ആളുകളും പെട്ടെന്നൊരു സങ്കടം ഉണ്ടാകുമ്പം ദൈവം കൃപയൊഴുക്കാനുള്ള സാവകാശം പോലും കൊടുക്കാതെ എല്ലാം തകർന്നേ. ഒരു കൊല്ലം കാപ്പിക്കോ കുരുമുളകിനോ വില കുറയുമ്പോഴത്തേക്കും അയ്യോ എല്ലാം തീർന്നു. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളിൽ കാപ്പിക്കും കുരുമുളകിനും അധ്വാനത്തിൻ്റെ വഴികൾക്കും വിലയുണ്ടായിരുന്ന സത്യം, ദൈവം പരിപാലിച്ച അത്ഭുതകരമായ കാര്യം മറന്നു പോവുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പണ്ട് നമ്മുടെ കാർന്നവന്മാരൊക്കെ ഈ മൾട്ടിപ്പിൾ ക്രോപ്പ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് പോലും രൂപപ്പെടുത്തിയത് ഒരു ദൈവിക വെളിപാടിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞാനുണ്ടായിരുന്ന പുൽപ്പള്ളിയിലെ ആശ്രമത്തിലൊക്കെ പറമ്പിനകത്ത് കാപ്പിയും കുരുമുളകും അടക്കയും തേങ്ങയും അങ്ങനെ വിവിധങ്ങളായ കൃഷിയുണ്ട്.
ഞാനിങ്ങനെ ആയിരുന്ന ആറ് വർഷത്തിലും ഒരു ഒരു മൊത്തത്തിൽ അവിടുത്തെ വരുമാനത്തോട് ബന്ധപ്പെടുത്തിയ ഒരന്വേഷണത്തിലും കണക്ക് കൂട്ടലിലും കണ്ടെത്തലിലും എനിക്ക് കിട്ടിയ ഒരു വലിയ ബോധ്യം, എല്ലാ കൊല്ലവും ഓൾമോസ്റ്റ് തുല്യമായിട്ടുള്ള ഏതാണ്ട് കൃത്യമായിട്ടുള്ളൊരു വരുമാനമാണ് ആ ഭൂമിയിൽ നിന്ന് ആ സ്ഥലത്ത് ദൈവം തന്നിരിക്കണേ. ഒരു കൊല്ലം കാപ്പിയുടെ വില കുറയുമ്പം കുരുമുളകിൻ്റെ വില വർദ്ധിക്കും, കുരുമുളകിൻ്റെ വില കുറയുമ്പം ദൈവം അടക്കയുടെയോ തേങ്ങയുടെയോ വില വർദ്ധിപ്പിക്കും. ഏതെങ്കിലും ഒരു കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ട് ഒരു കൃഷിക്ക് വിളകൾക്ക് കോട്ടം തട്ടുകയോ വിലയിൽ മാന്ദ്യം ഭവിക്കുകയോ ഒക്കെ ചെയ്യുമ്പം മറ്റൊന്നിലൂടെ ദൈവം അതിനെ മനോഹരമായി നികത്തണ അനുഭവങ്ങൾ എനിക്ക് ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഞാനിത് പറഞ്ഞത് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കൃപ ചൊരിയാനുള്ള സാധ്യതകളെ നമ്മൾ അടയ്ക്കാൻ പാടില്ല. ദൈവം പലപ്പോഴും കൃപ ചൊരിയണത് നമ്മൾ ഉദ്ദേശിക്കുന്ന കുറുക്കു വഴികളിലൂടെയല്ല, വിസ്മയകരമായ വഴികളിലൂടെ കൃപ ചൊരിയുന്നൊരു ദൈവമുണ്ട്. തെല്ല് കലഹത്തിലായൊരു കുടുംബത്തിൻ്റെ കഥ എനിക്കറിയാം. വൈദേശിക സാഹചര്യത്തിലാണ് അവർ രണ്ടുപേരും വേർപെട്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. കുറച്ച് നാൾ വേർപെട്ട് തന്നെ ജീവിക്കുകയും അങ്ങനെ കഴിയുമ്പം ഒരിക്കലും ഒരുമിച്ച് മുൻപോട്ട് പോകില്ല എന്നൊക്കെ ഈ പ്രിയപ്പെട്ട സഹോദരി മനസ്സിൽ കരുതി, എന്നാൽ വേർപെടാൻ ആഗ്രഹമില്ലാതെ കഴിയുമ്പം അപ്രതീക്ഷിതമായിട്ട് ഈ സഹോദരി ഒരു വാഹന അപകടത്തിൽപ്പെടുകയും അതിൽ ജീവിത പങ്കാളി ഇടപെടേണ്ട സാഹചര്യങ്ങളുണ്ടാവുകയും അവർ വീണ്ടും ഒരുമിച്ച് ജീവിക്കാനായിട്ട് ഇടവരുകയും ചെയ്യുന്ന അനുഭവങ്ങൾ. അവിടെ തമ്പുരാൻ പറഞ്ഞൊരു കാര്യം ഇതാണ്: മനുഷ്യൻ പദ്ധതികളൊക്കെ വിഭാവനം ചെയ്യുന്നു, ആത്യന്തികമായ തീരുമാനമെടുക്കാൻ തമ്പുരാനാണ് അവകാശമുള്ളത്. അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നവൻ്റെ ജീവിതത്തിലേക്ക് ദൈവം ഇങ്ങനെ അത്ഭുതകരമായിട്ടുള്ള പുതുവഴികൾ തുറന്നിട്ട് പ്രതീക്ഷിക്കാത്ത ചില സാധ്യതകളിലൂടെ ബന്ധങ്ങളെ കൂട്ടിമുട്ടിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് താൽക്കാലികമായ സങ്കടങ്ങളെ അതിജീവിക്കാൻ തരുന്ന കൃപകൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് സന്തോഷിക്കാൻ പഠിക്കണം. ഇത്രയുണ്ടല്ലോ. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ പരിമിതികളെ മാത്രം, കാലില്ലാത്തവൻ ഈ ഷൂ ഷൂവില്ലാത്തവൻ കാലില്ലാത്തവനെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് കഴിഞ്ഞാൽ അവൻ്റെ സങ്കടങ്ങൾ പാടെ ഇല്ലാണ്ടാവും. നമ്മുടെ വീട്ടിൽ സമ്പത്തില്ല, സൗകര്യങ്ങളില്ല എന്നൊക്കെ പറയുമ്പം ഇതെല്ലാം ഉണ്ടായിട്ടും ബുദ്ധിമാന്ദ്യമോ വൈകല്യങ്ങളോ കുറവുകളോ ഉള്ള കുടുംബത്തിൽ കഴിയുന്ന ആളുകളുടെ ആ അനുഭവങ്ങളെ ഓർത്താൽ നമ്മുടെ എല്ലാ ഭാരവും മാറും. മൂന്ന് ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെയും കൊണ്ട് പ്രാർത്ഥിക്കാൻ വന്നൊരമ്മയുടെ ചിത്രം എൻ്റെ മനസ്സിലുണ്ട്. ആ അമ്മ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ ആ കുഞ്ഞുങ്ങളെ കൊണ്ട് മടുത്തു. ഈ അമ്മ ഈ മൂന്ന് പിള്ളേരെയും കൊണ്ട് വർഷം മുഴുവനും ഇരുപത്തിനാല് മണിക്കൂറും ഈ സഹന വഴികളെ ദൈവത്തിൻ്റെ കൃപയിൽ അതിജീവിച്ച് മുൻപോട്ട് കടന്നു പോകണത് നമ്മളെ വിസ്മയിപ്പിക്കും. അവസാനിപ്പിക്കും മുമ്പേ ഒന്ന് പത്രോസ് ആ ഒന്നാം അധ്യായം ആറും എട്ടും തിരുവചനം, അല്പകാലത്തേക്ക് വിവിധങ്ങളായ പരീക്ഷകൾ നിമിത്തം വ്യസനിക്കേണ്ടി വന്നാൽ നിങ്ങൾ അതിൽ ആനന്ദിക്കുവിൻ. അഗ്നിശോധന എന്ന പോലെ സ്വർണത്തെ തിളക്കമുള്ളതാക്കാൻ വേണ്ടി ദൈവം അനുവദിക്കുന്ന ഒന്നായിട്ട് കണ്ടാൽ മതി.
നമ്മുടെ ജീവിതത്തെയും ദൈവം ഇങ്ങനെ സ്വർണത്തെ തിളക്കമുള്ളതാക്കാൻ വേണ്ടിയിട്ട് ഉലയിലിട്ട് ഉരുക്കും പോലെ, ആലയിലിട്ട് അതിനെ പണിത് പരുവപ്പെടുത്തും പോലെ നമ്മുടെ ജീവിതത്തെയും ദൈവം പരുവപ്പെടുത്തും. അതുകൊണ്ട് സുഖം തേടി നമ്മൾ പുറത്തൊന്നും അലയേണ്ടതില്ല, നമ്മിലേക്ക് തന്നെ തിരിഞ്ഞ് ഉള്ളിലെ തമ്പുരാൻ്റെ ഇടത്തെ ഒന്ന് പുനർവിചിന്തനത്തിന് വിഷയമാക്കിക്കേ. തമ്പുരാനോട് ചേർന്ന് അസൂയയും അഹങ്കാരവും സ്വാർത്ഥതയും ഈ ലോകത്തിൻ്റെ താൽക്കാലിക സുഖമേകുന്ന ആ ഇടത്താവളങ്ങളും ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്തി ദൈവത്തോട് ചേർന്ന് ജീവിച്ച് ദൈവത്തിൻ്റെ ഒപ്പമാണ് ജീവിതമെന്ന് ജീവിതത്തിൽ ഉറപ്പുവരുത്തിക്ക്. ഈ കായൻ കോംപ്ലക്സും പെരുന്തച്ചൻ കോംപ്ലക്സും ഒക്കെ വിട്ടിട്ട് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്ത് നീതിയിലും സത്യത്തിലുമൊക്കെ ആ വേരുപാകിയ ഒരു ജീവിത ശൈലിയൊക്കെ കൊണ്ടു നടന്ന് അങ്ങനെയൊക്കെ ജീവിക്കുമ്പം നമ്മളറിയാതെ നമ്മുടെ ജീവിതം ഇങ്ങനെ ദൈവം ഏറ്റെടുത്ത് അനുഗ്രഹത്തോടു കൂടെ കൊണ്ടുപോകുന്ന അനുഭവത്തിലേക്കെത്തും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സന്തോഷത്തിൻ്റെ പൂർണ്ണത, സന്തോഷം ഒളിഞ്ഞിരിക്കണത് ദൈവികതയിലും ദൈവികതയുടെ ചുറ്റുവട്ടത്തിലുമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനോട് ബന്ധപ്പെടുത്തി കൃപാനിറവിൽ ജീവിച്ച് ആത്മാവിൻ്റെ കൃപാഭിഷേകത്തിൻ്റെ ഭാഗമായി നമുക്ക് അനുഗ്രഹീതരാകാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച്, ഈശോയെ, ഈ നിലനിൽക്കുന്ന സന്തോഷവും ആനന്ദവും ഉള്ളിൽ തരണേ. ദൈവസാന്നിധ്യത്തിലായിരുന്ന് സന്തോഷത്തെ സ്വീകരിക്കാൻ പഠിപ്പിക്കണേ. ദൈവിക നിയമം പാലിച്ച്, രാഷ്ട്ര നിയമത്തെ പാലിച്ച് അനുഗ്രഹീതരാകാൻ അഭിഷേകം തരണേ. ഭാവി അനുഗ്രഹമാകുമെന്ന് വിശ്വാസത്തോടുകൂടി ഈ തെറ്റു പറഞ്ഞത് സമ്മതിക്കാനുള്ള കൃപയിലേക്ക്, അഭിഷേകത്തിലേക്ക് വളർത്തണേ. ദൈവം തരുന്ന സമ്മാനമാണ് സന്തോഷം എന്ന് തിരിച്ചറിഞ്ഞ് സമ്മാനം നേടാൻ തക്ക വിധം ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണേ. ഈശോയെ, താൽക്കാലിക സങ്കടങ്ങളെ അതിജീവിക്കാൻ സ്വർഗമൊരുക്കുന്ന കൃപയിലേക്ക് കണ്ണും നട്ടിരിക്കാൻ പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ കൃപ മതി. ബലഹീനതയിലാണ് ശക്തി പ്രകടമാവുക. ഈ അഭിഷേകത്തെ ഞങ്ങൾ നിറയ്ക്കണേ. പുറമെയല്ല, അകത്തുള്ള സന്തോഷത്തെ, ദൈവിക സന്തോഷത്തെ, ദൈവിക സുഖാനുഭവത്തെ കണ്ടെത്താൻ ജീവിക്കാൻ അനുഗ്രഹിക്കണേ. ദൈവം സമൃദ്ധമായി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.